Hello, good morning all.
Hi, good morning.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാവരും പഠനത്തിലാണോ? പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കറിയാം, നമ്മൾ ഇന്ന് നാൽപ്പത്തി നാലാമത്തെ ദിവസത്തിലാണല്ലേ എത്തി നിൽക്കുന്നത്. വളരെ വിജയകരമായി തന്നെ നമ്മുടെ BEAT L D C മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലെ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് നാൽപ്പത്തി നാലാമത്തെ ദിവസത്തിലാണ്. അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നലെയൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഉത്തരപർവ്വത മേഖലയായിരുന്നു അല്ലേ? ഇന്ന് നമ്മൾ നദികൾ എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കുന്നത്. പുതിയ ടോപ്പിക്കാണ് ഇന്ത്യൻ നദികൾ എന്ന് പറയുന്ന പോർഷനാണ് ഇന്ന് നമ്മൾ ഇന്ത്യൻ ജിയോഗ്രഫിയിൽ നോക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്ത്യൻ നദികളിലെ വളരെ കൃത്യമായിട്ട് തന്നെ പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് മുതൽ നൂറ്റി പതിനേഴ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നിങ്ങളിന്ന് പഠിക്കേണ്ടത്. അപ്പം അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് നീരൊഴുക്ക്, നീരൊഴുക്ക് വ്യൂഹം എന്താണെന്നൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം ഹിമാലയൻ നദികൾ, രണ്ട് നദികളെ പ്രധാനമായിട്ടും ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത് അല്ലേ? അതിനകത്ത് ഇന്ന് നിങ്ങൾ ഹിമാലയൻ നദികളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്കറിയാം പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു. അപ്പം ഈ മൂന്ന് നദികളെ കുറിച്ചും ഈ നദികളുടെ പോഷക നദികളെ കുറിച്ചുമൊക്കെയാണ് ഇന്ന് പഠിക്കേണ്ടത്. അപ്പം അത് എല്ലാവരും വളരെ കൃത്യമായിട്ട് തന്നെ പഠിക്കുക, അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ സ്വതന്ത്ര സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും. ഇത് തന്നെയായിരുന്നു നമ്മൾ ഇന്നലെയും പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം അമ്പത്തി ഒൻപത് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ള പേജിലെ പോർഷൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കേണ്ടത്. ഇന്നത്തോടുകൂടി നമ്മുടെ ആ ഒരു ഭാഗം തീരും. അതായത് സ്വതന്ത്ര സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് ഇന്നത്തോടെ നമ്മൾ തീരും. ഇന്ന് അതിൽ പ്രധാനമായിട്ടും ദേശീയത കലയിൽ എന്ന് പറയുന്ന ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക അല്ലെ. ഭാരതമാത എന്ന ചിത്രം സ്വദേശി സമരകാലത്ത് വരച്ച ബംഗാളി ചിത്രകാരനാരാണ്? നമുക്ക് അറിയാം, അരബീന്ദ്രനാഥ ടാഗോർ ആണ്. അതുപോലെ തന്നെ സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വെക്കുക. അതുപോലെ തന്നെ ദേശീയത മുന്നോട്ട് വെച്ച ആശയങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ചിലവരുടെ അഭിപ്രായങ്ങൾ, അതായത് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്. അതുപോലെയുള്ള കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് ആരാണ് അഭിപ്രായപ്പെട്ടതെന്ന് ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സ്വതന്ത്ര സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും എന്ന് പറയുന്ന ഭാഗം നോക്കുമ്പോൾ നോക്കേണ്ടത്. ഓക്കെ, then ഇന്ന് പിന്നെ കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിൽ നമ്മൾ ഇന്നലെയൊക്കെ ആറ്റമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇന്ന് നമ്മൾ ആറ്റത്തിൻ്റെ ബാക്കിയാണ് നോക്കുന്നത്.
ആറ്റത്തിന്റെ ബാക്കി.
ഇന്നലെ നമ്മൾ ആറ്റത്തിൻ്റെ എത്ര ഇരുപത്തി മൂന്നാമത്തെ പേജ് വരെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇരുപത്തിനാലാമത്തെ പേജ് മുതലാണ്. അപ്പോൾ നമുക്ക് ആദ്യം പഠി ഇരുപത്തിനാലാമത്തെ പേജിൽ ആദ്യം പഠിക്കാൻ വരുന്നത് ന്യൂട്രോണിനെ കുറിച്ചാണ്. അപ്പോൾ ന്യൂട്രോൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണമാണ് ന്യൂട്രോൺ. അപ്പോൾ അതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നോക്കാനുള്ളത്. ന്യൂട്രോൺ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആൻറ്റി പാർട്ടിക്കിളുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നതാണ് കണ്ടുപിടിച്ചവർ, അതായത് ആറ്റം കണ്ടുപിടിച്ചത് ഇലക്ട്രോൺ, ന്യൂട്രോൺ, ന്യൂട്രോൺ, പോട്രോൺ, ഇതൊക്കെ കണ്ടുപിടിച്ചത് ആരാണ് എന്നൊക്കെ നോക്കാൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നതാണ് അറ്റോമിക നമ്പറും അറ്റോമിക മാസും, അറ്റോമിക നമ്പറും അറ്റോമിക മാസും, അതൊക്കെയാണ് ഇന്ന് നമുക്ക് പഠിക്കാൻ വരുന്നത് ആറ്റത്തിൽ. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ ആറ്റം കഴിയും. അത് കഴിഞ്ഞിട്ട് നാളെ മുതൽ വേറെ വേറെ പോർഷനാണ് വരുന്നത്. അപ്പോൾ ആറ്റം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്തത്
ഓക്കെ, അടുത്തത് നമുക്ക് ഇംഗ്ലീഷ്. നമ്മൾ കോൺകോഡാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തോടു കൂടി ആ കോൺകോഡ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ തീരും. അപ്പം എല്ലാവരും ആ ഒരു ഭാഗം പഠിച്ചു വെക്കുക. അതായത് എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജസ് ആണ് പഠിക്കാൻ പഠിക്കുന്നത്. അപ്പം അത് പഠിച്ചതിന് ശേഷം ആദ്യം തൊട്ട് ഒന്നും കൂടി കോൺകോഡ് എന്ന് പറയുന്ന ഭാഗം വായിച്ചു നോക്കുക. റൂൾസുകളും കാര്യങ്ങളും ഒക്കെ നോക്കി വെക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മൾ നോക്കാന്നുള്ളത് സാധാരണ പലിശയും കൂട്ടുപലിശയുമാണ് മാത്സിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ ബാക്കി വരുന്ന കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വർക്കൗട്ട് ചെയ്ത് എന്തെങ്കിലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ആപ്പിനകത്ത് ഇടും. അത് കണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് വരുന്നത് കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫെയർ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ അല്ലേ?
അതെ, അപ്പോൾ ഇത് ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ പഠിക്കുന്നതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. മാർച്ചിലെയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ. അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് നൂറ്റി അമ്പതാമത്തെ പേജ് മുതൽ ഇരുന്നൂറ്റി മൂന്ന് പേജ് വരെയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അപ്പോൾ തമിഴ് എഴുത്തുകാരിയായ ശിവശങ്കരിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതി ഏതാണ്, പിന്നെ എന്താണ് പുരസ്കാരം കൊടുക്കുന്നത്, അതും ഒന്ന് നോക്കി വെക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. പിന്നെ അതുപോലെ ഈ പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഏതാണ്, കുറവ് വേതനം നൽകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് നോക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തകഴി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏത് കൃതിക്കാണ്, പിന്നെ അതുപോലെ എന്താണ് പുരസ്കാരം ലഭിക്കുന്നത്, പിന്നെ അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും തകഴി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് നോക്കണം. നമ്മളിപ്പോൾ പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നത്തെ ഇയറും കൂടെ നോക്കി വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കായുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച മികച്ച പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെയാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത് കറണ്ട് അഫയേഴ്സിൽ. ഓക്കെ.
ഓക്കെ, ഇന്നത്തെ ടോപ്പിക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മൾ S C R T S C R T ബയോളജിയിലെ S C R T chapters തന്നെയാണ്. ഊർജ്ജത്തിനായി ശ്വസിക്കാം, വിസർജനം, സമസ്ഥിതി പരിപാലനത്തിന് എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങളാണ് നമ്മളിന്ന് നോക്കേണ്ട നോക്കുന്നത്. അപ്പം എല്ലാവരും അത് വളരെ കൃത്യമായിട്ട് ആ പാഠഭാഗം വായിക്കുക. വായിച്ചതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിച്ച ടോപ്പിക്കുകളെല്ലാം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ പതിവ് പോലെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി ഗംഗ. രണ്ട്, ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണെന്ന് പറയുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ലോകത്തിലെ ഏറ്റവും ഉയർ വലിയ ഡെൽറ്റയായ സുന്ദർബൻസ് സൃഷ്ടിച്ചിരിക്കുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ കൂടി ചേർന്നാണ്. നാല്, കോർബേറ്റ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പ്രധാന പോഷക നദിയാണ് രാംഗംഗ എന്ന് പറയുന്നു. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യമുന നദിയുടെ പോഷക നദികൾ ഏതൊക്കെ? ഒന്ന്, ഒന്നാമത്തെ പ്രസ്താ പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ പോഷക നദികൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ചമ്പൽ, കെൻ, ബെദ്വ, സോൺ, ടോൺസ്, അതുപോലെ തന്നെ ഹിൻടോൺ. ഇതിൽ നിന്ന് ഏതൊക്കെയാണ് യമുനയുടെ പോഷക നദികളെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പം ഏതാണ് ഏതൊക്കെയാണ് യമുന നദിയുടെ പോഷക നദികളെന്ന് കണ്ടുപിടിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നയി താലീം പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത് ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നു. രണ്ട്, ഉൽപാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം വിദ്യാഭ്യാസം നൽകണമെന്ന് നിർദ്ദേശിച്ചത് ഗാന്ധിജിയാണ്. മൂന്ന്, എട്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. നാല്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ വാർധാ സമ്മേളനം ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി ഡോക്ടർ സാക്കീർ ഹുസൈന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. അപ്പൊ എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കെമിസ്ട്രീൻ്റെ ആണ്. അപ്പോൾ ചേരുംപടി ചേർക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. ഞാൻ ചേരും വായിക്ക വായിക്കാം. ഒന്ന്, ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക ജെ ജെ തോംസൺ. രണ്ട്, ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക ഏണസ്റ്റ് റഥർഫോർഡ്. മൂന്ന്, ആറ്റത്തിൻ്റെ വേവ് മെക്കാനിക്സ് മാതൃക ഹെയ്സൻബർഗ്. നാല്, അനിശ്ചിതത്വ സിദ്ധാന്തം ഇർവിൻ ഷോഡി ഷോഡിങ്ങർ. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസ് വായിക്കാം. എ ഒന്ന് ബി രണ്ട് എ മൂന്ന് സി നാല് ഡി. ഓപ്ഷൻ ബി ഒന്ന് ബി രണ്ട് എ മൂന്ന് ഡി നാല് സി. ഓപ്ഷൻ സി ഒന്ന് എ രണ്ട് സി മൂന്ന് ബി നാല് ഡി. ഓപ്ഷൻ ഡി ഒന്ന് എ രണ്ട് ബി മൂന്ന് സി നാല് ഡി. അപ്പോൾ ശരിയായ ഇത് ചേരുംപടി ചേർത്തിട്ട് ആൻസർ അറിയുന്നവർ കണ്ടുപിടി അറിയാത്തവർ കണ്ടുപിടിക്കുക, അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് വായിക്കാം. A mass number plus atomic number equal to ന്യൂട്രോണുകളുടെ എണ്ണം. B mass number minus atomic number equal to ന്യൂട്രോണുകളുടെ എണ്ണം. C mass number into atomic number equal to neutron ന്യൂട്രോണുകളുടെ എണ്ണം. ഡി മാസ് നമ്പർ ഹരിക്കണം അറ്റോമിക് നമ്പർ ഈക്വൽ ടു ന്യൂട്രോണുകളുടെ എണ്ണം. അപ്പോൾ ഏതാണ് ശരിയായത് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ നിന്നാണ്. The police dash no idea. Options A has, B have, C will, D shall. Okay, അടുത്ത ക്വസ്റ്റ്യൻ മാത്സ് ആണ്. സാധാരണ പലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ അഞ്ച് വർഷം കൊണ്ട് നിക്ഷേപിച്ച തുക ഇരട്ടിക്കുന്നു എങ്കിൽ പലിശ നിരക്ക് എത്ര? അപ്പോൾ ഇക്വേഷൻസ് ഒക്കെ വെച്ച് ചെയ് ചെയ്ത് നോക്കുക. ഓപ്ഷൻസ് വായിക്കാം. എ പതിനഞ്ച് ശതമാനം, ബി ഇരുപത് ശതമാനം, സി ഇരുപത്തഞ്ച് ശതമാനം, ഡി പതിനെട്ട് ശതമാനം.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ
ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിൽ ഓടിക്കുന്ന ബസ് അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? Option A China, option B sorry option A Chennai, option B Bangalore, option C Kolkata, option D Lucknow. ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ക്രൈബ്സ് പരിവൃത്തിയുടെ സവിശേഷതകൾ ഏതെല്ലാം? ഇത് ബയോളജി എസ് സി ആർ ടിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ പ്രസ്താവനയാണ് ശ്വാസകോശത്തിലെ രണ്ടാം ഘട്ടം എന്നറിയപ്പെടുന്നു. രണ്ട്, മൈറ്റോകോൺട്രിയയിൽ വെച്ച് നടക്കുന്നു. മൂന്ന്, രണ്ട് എ ടി പി തന്മാത്രകൾ ലഭിക്കുന്നു. നാല്, ഈ പ്രവർത്തനത്തിന് ഓക്സിജൻ ആവശ്യമാണ്. അഞ്ച്, നിരവധി രാസമാറ്റങ്ങളിലൂടെ പൈറുവിക് ആസിഡ് കാർബൺ ഡയോക്സൈഡും ജലവുമായി മാറ്റപ്പെടുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല് അഞ്ച്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, വൃക്ക രോഗങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, അണുബാധയോ വിഷബാധയോ മൂലം വൃക്കകൾക്കുണ്ടാകുന്ന വീക്കമാണ് നൈഫ്രൈ നെഫ്രൈറ്റീസ്. രണ്ട്, വൃക്കയിലോ മൂത്രപഥത്തിലോ സോഡിയം ലവണങ്ങൾ തരികളായി അടിഞ്ഞുകൂടുന്നതാണ് വൃക്കയിലെ കല്ലുകൾക്ക് കാരണം. മൂന്നാമത്തെ പ്രസ്താവന, പലതരം വൃക്കാരോഗങ്ങൾ, നെഫ്രൈറ്റിസ്, പ്രമേഹം, രക്താതിമർദ്ദം തുടങ്ങിയവ യുറീമിയയ്ക്ക് കാരണമാകുന്നു. ഓക്കെ, അപ്പം എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഇന്നത്തെ ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. Okay, bye.
Thank you.